കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 6 മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് യേശു ബെഥാനിയയിൽ കുഷ്ഠരോഗിയായ ശിമോൻ്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെങ്കൽ ഭരണി വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് അവൻ്റെ തലയിലൊഴിച്ചു. ഈ തൈലം 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞത് എന്ത് എന്ന് പറഞ്ഞു. യൂദാ ഇസ്കറിയോത്തി ആയിരുന്നു ഇങ്ങനെ പറഞ്ഞതെന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയും. വിശുദ്ധ വചനം പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായി അവനെ കാണിച്ചു കൊടുക്കാനുള്ള യൂദാ ഇസ്കറിയോത്താവ് ഈ തൈലം 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞത് എന്ത് എന്ന് പറഞ്ഞു. ഇത് ദരിദ്രന്മാരെക്കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല, അവൻ കള്ളനാക്കൊണ്ടും പണസഞ്ചി തൻ്റെ പക്കലാകയാൽ അതിൽ ഇട്ടത് എടുത്തു വന്നതുകൊണ്ടുമത്രേ പറഞ്ഞത്. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 4 മുതൽ 6 വരെയാണ് ഞാൻ വായിച്ചത്. 6 മുതൽ 9 വചനങ്ങൾ. എന്നാൽ യേശു ഇവളെ വിടുവീൻ, അവളെ അസഹ്യപ്പെടുത്തുന്നതെന്ത്? അവൾ എങ്കിൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. ദരിദ്രർ നിങ്ങൾക്കെല്ലായ്പ്പോഴും അടുക്കെ ഉണ്ടല്ലോ, ഇച്ഛിക്കുമ്പോൾ അവർക്ക് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. ഞാനോ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കുകയില്ല. അവൾ തന്നാലാവത് ചെയ്തു. കല്ലറയിലെ അടക്കത്തിനായി എൻ്റെ ദേഹത്തിന് മുൻകൂട്ടി തൈലം തേച്ചു. സുവിശേഷം ലോകത്തിലൊക്കെയും പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ നന്മയ്ക്ക് ഓർമ്മയ്ക്കായി പ്രസ്താവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവ് ഇവിടെ യൂദാസിനോടാണ് പറയുന്നത്, അവളെ വെറുതെ വിടൂ. എല്ലാ സ്തുതിയും ബഹുമാനവും അർഹിക്കുന്ന ഒരു നല്ല പ്രവൃത്തിയാണ് അവൾ എന്നിൽ ചെയ്തിരിക്കുന്നത്. അവയിൽ ആദ്യത്തേത് എല്ലാം വിശുദ്ധമാക്കുന്ന പ്രേരണയാണ്. അവൾ എൻ്റെ ശരീരം അടക്കം ചെയ്യുന്നതിനായി അഭിഷേകം ചെയ്യാൻ മുൻകൂട്ടി വന്നിരിക്കുന്നു. അല്ലെങ്കിൽ യോഹന്നാൻ 12:7 പറഞ്ഞതുപോലെ എൻ്റെ ശവസംസ്കാര ദിനത്തിനായി അവൾ ഇത് സൂക്ഷിച്ചു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16:1 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ശബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി. എന്നാൽ അത് ഉപയോഗമില്ലാതെ പോവുകയും ചെയ്തു എന്ന് നമുക്ക് കാണാവുന്നതാണ്. അടക്കിയതിന് ശേഷമല്ല സുഗന്ധതൈലം പൂശേണ്ടത്, മറിച്ച് മരണത്തിന് മുൻപാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ഇതിലൂടെ കർത്താവ് നമുക്ക് വ്യക്തമാക്കി പറയുന്നു. യാക്കോബ് തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. യാക്കോബ് 5:14 ഞാൻ വായിച്ചത്. ഇത് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. എന്നാൽ രോഗിയായ കർത്താവിനെ അല്ല, പിന്നെയോ മരണത്തിന് മുന്നോടിയായി കർത്താവിനെ എണ്ണ കൊണ്ട് തൈലലേപനം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ തൈലലേപനമെന്നൊരു പുതിയ കൂദാശ കർത്താവ് നമുക്കായി തരുന്നു. 10 മുതൽ 11 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, യൂദ കർത്താവിനെ മഹാപുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കേണ്ടതിന് അവരുടെ അടുക്കൽ ചെന്നു. അവർ അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്തു. എന്നാൽ എങ്ങനെ കാണിച്ചു കൊടുക്കാം എന്ന് തക്കം അന്വേഷിച്ചു പോന്നു. 12 മുതൽ 25 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പെസഹ കുഞ്ഞാടിനെ അറക്കുന്നതായ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ അവനോട്, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് ചോദിച്ചു. അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു. നഗരത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടൊരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും. അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്നിടത്ത് ആ വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവീൻ. അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും, അവിടെ നമുക്ക് ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിൽ ചെന്ന് അവൻ തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു പെസഹ ഒരുക്കി. സന്ധ്യയായപ്പോൾ അവൻ പന്തിരുവരോടും കൂടെ വന്നു. അവർ ഇരുന്ന് ഭക്ഷിക്കുമ്പോൾ യേശു, നിങ്ങളിൽ ഒരുവൻ എന്നോടുകൂടെ ഭക്ഷിക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അവർ ദുഃഖിച്ചു. ഓരോരുത്തൻ ഞാനോ ഞാനോ എന്ന് അവനോട് ചോദിച്ചു തുടങ്ങി. അവൻ അവരോട്, എന്നോടുകൂടെ താലത്തിൽ കൈമുക്കുന്നവൻ തന്നെ മനുഷ്യപുത്രൻ പോകുന്നത് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ സത്യം. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ അയ്യോ കഷ്ടം, ആ മനുഷ്യൻ ജനിക്കാതിരുന്നു എങ്കിൽ അവന് കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. അവർ ഭക്ഷിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. വാങ്ങുവീൻ, ഇത് എൻ്റെ ശരീരമെന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്നതായി നിയമത്തിനുള്ള എൻ്റെ രക്തം. മുന്തിരിവള്ളിയുടെ അനുഭവം ദൈവരാജ്യത്തിൽ പുതുതായി അനുഭവിക്കുന്ന നാൾ വരെ ഞാൻ ഇത് ഇനി അനുഭവിക്കുകയില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അവരോട് പറഞ്ഞു. പിന്നെ അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പോയി. മുന്തിരിവള്ളിയുടെ അനുഭവം ദൈവരാജ്യത്തിൽ പുതുതായി അനുഭവിക്കുന്ന നാൾ വരെ എന്ന് പറഞ്ഞാൽ ഇത് വീഞ്ഞിനെക്കുറിച്ചല്ല പറയുന്നത് എന്ന് നാം തിരിച്ചറിയണം. യേശുവിൻ്റെ ഈ പ്രസ്താവനയുടെ അർത്ഥം വളരെ വ്യക്തമാണ്. കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കുക, മുന്തിരിവള്ളിയുടെ അനുഭവം എന്നാണ്. ഇതിന് വീഞ്ഞുമായിട്ട് അല്ല ബന്ധമുള്ളത്, മറിച്ച് ഫലവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് കാണാവുന്നതാണ്. അതായത് തൻ്റെ ഈ ഭൂമിയിലെ ഭൗമിക ദൗത്യം അവസാനിച്ചുവെന്ന് യേശു ശിഷ്യന്മാരോട് പറയുകയാണ്. ദൈവരാജ്യത്തിലെ വരാനിരിക്കുന്ന മിശിഹാ വിരുന്നും കർത്താവിൻ്റെ ഉയർപ്പും ഇവിടെ വ്യക്തമായി പറയുന്നു. അത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. 27 മുതൽ 28 വരെയുള്ള വചനങ്ങൾ. യേശു അവരോട്, നിങ്ങളെല്ലാവരും ഇടറിപ്പോകും, ഞാൻ ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകും എന്നെഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകും എന്ന് പറഞ്ഞു. ഈ പ്രവചനം എവിടെയാണുള്ളതെന്ന് നിങ്ങൾക്കറിയുമോ? സക്കറിയ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, വാളെ എൻ്റെ ഇടയൻ്റെ നേരെയും എൻ്റെ കൂട്ടാളിയായ പുരുഷൻ്റെ നേരെയും ഉണരുക എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ആടുകൾ ചിതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടുക, ഞാൻ ചെറിയവരുടെ നേരെ കൈത്തിരിക്കും. സക്കറിയ 13:7 ഞാൻ വായിച്ചത്.
29 മുതൽ 31 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പത്രോസ് അവനോട് എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി 2 വട്ടം കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. അവനോ, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്നധികമായി പറഞ്ഞു. അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു. 32 മുതൽ 34 വരെ ഉള്ള വചനങ്ങൾ. അവർ ഗത്സമന എന്നു പേരുള്ള തോട്ടത്തിൽ വന്നാറെ അവൻ ശിഷ്യന്മാരോട്, ഞാൻ പ്രാർത്ഥിച്ചു തീരുവോളം ഇവിടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞു. പിന്നെ അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഭ്രമിപ്പാനും വ്യാകുലപ്പെടാനും തുടങ്ങി. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ പാർത്ത് ഉണർന്നിരിപ്പീൻ എന്ന് അവരോട് പറഞ്ഞു. ഗത്സമൻ എന്ന പേരിൻ്റെ അർത്ഥം എണ്ണച്ചക്ക് അല്ലെങ്കിൽ എണ്ണയമർത്തുക എന്നാണ്. ഈ സ്ഥലം ഒലിവ് തോട്ടങ്ങൾക്കിടയിലായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ ഈ സ്ഥലം എവിടെയായിരുന്നു എന്ന് നമ്മോട് പറയുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൺ തോട്ടിന് അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടെ പോയിരുന്നത് കൊണ്ട് അവനെ കാണിച്ചു കൊടുത്ത യൂദായും ആ സ്ഥലം അറിഞ്ഞിരുന്നു. വിശുദ്ധ യോഹന്നാൻ 18:1 മുതൽ 2 വരെയാണ് ഞാൻ വായിച്ചത്. യേശു പത്രോസിനെയും സെബദീപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് ചെന്ന്, സെബദീപുത്രന്മാർ എന്ന് പറഞ്ഞാൽ യാക്കോബും അവൻ്റെ സഹോദരനായ യോഹന്നാനുമാണ്. പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് കർത്താവ് പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഈ മൂവരെ മാത്രം കൂട്ടിയതും മറ്റുള്ളവരെ ഒഴിവാക്കിയതുമെന്ന്? അതിന് പ്രധാന കാരണം ഈ മൂവരും വളരെ നിഷ്കളങ്കരും ബലഹീനരുമായിരുന്നു എന്നതാണ്. അവരെ ബലപ്പെടുത്തി ദൈവകൃപയിൽ ഉറപ്പിച്ചു നിർത്തേണ്ടത് കർത്താവിൻ്റെ ആവശ്യമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വിശ്വാസി അനേകം പ്രശ്നങ്ങൾ ഈ ഭൂമിയിൽ നേരിടേണ്ടതായിട്ടുണ്ട്. അത് ഈ ലോകത്തിൽ നിന്നും ലോകരിൽ നിന്നും അവർ നേരിടേണ്ടി വരുന്നതാണ്. അവരുടെ സ്വയം ചിന്തകളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളല്ല എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ അവർക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതിനുള്ള ധൈര്യവും ശക്തിയും പകരുന്നു. അതിന് കാരണം പ്രയാസങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ അവർ രക്ഷകനായ കർത്താവിനോട് ചേർന്ന് വരുന്നു എന്നതാണ്. എന്നാൽ സ്വന്തം വിചാരങ്ങളാൽ കഷ്ടപ്പെടുന്നവർ അനേകരുണ്ട്, അനേകം കുടുംബങ്ങളുണ്ട്. അതവരെ കർത്താവിലേക്ക് അടുപ്പിക്കില്ല എന്ന് ഓർക്കണം. അതിന് കാരണം അവരിലെ തെറ്റായ ഈ ചിന്തകളാണ് ഈ വേദന അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെയുള്ള അവർ അത്തരത്തിലുള്ള ചിന്തകൾ ഉപേക്ഷിക്കാത്തിടത്തോളം കാലം കർത്താവ് അവരെ സ്പർശിക്കില്ല എന്ന് ഓർക്കുക. ഹൃദയത്തിൽ തിന്മ നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈവമോ ദൈവവചനങ്ങളോ അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ല എന്നതാണ് സത്യം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.